വാഴ്ത്തിപ്പറയുന്ന ഉത്തരേന്ത്യയെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉത്തരേന്ത്യയുടെ ഒരു സാമൂഹ്യ സ്ഥിതി എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കേരളത്തിൽ ഉള്ളതുപോലെയല്ല. അവിടെ വിവിധ ജാതി മതവിഭാഗങ്ങൾ പ്രത്യേകം പ്രത്യേകം ഇടങ്ങളിലായിട്ടാണ് താമസിക്കുന്നത്. അതായത് ഉത്തരേന്ത്യയിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ടുള്ളവർക്ക് ഈ കാര്യം അറിയാവുന്നതാണ്. അവിടെ മുസ്ലിങ്ങൾ താമസിക്കുന്ന ഗല്ലികളിൽ മുസ്ലിങ്ങൾ മാത്രമേ താമസിക്കുകയുണ്ടാവുള്ളൂ. അതുപോലെ ഹിന്ദുക്കൾ താമസിക്കുന്ന ഇടങ്ങളിലാണെങ്കിൽ ഹിന്ദു മതവിഭാഗങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഹിന്ദു മതവിഭാഗത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ബ്രാഹ്മണന്മാർ താമസിക്കുന്ന ഗല്ലികളിൽ ബ്രാഹ്മണന്മാർ മാത്രമേ താമസിക്കുകയുള്ളൂ. ക്ഷത്രിയന്മാരാണെങ്കിലും അങ്ങനെ തന്നെ. ഇനി ദളിത് വിഭാഗമാണെങ്കിൽ അവരും പ്രത്യേകം പ്രത്യേകം ഗല്ലികളിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ, ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ ഈ സംഘപരിവാരങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു കലാപം ഉണ്ടാക്കാനും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനും ഭൂരിപക്ഷത്തിന് ന്യൂനപക്ഷത്തിൻ്റെ മേൽ കടന്നുകയറ്റം നടത്താനുമൊക്കെ വളരെ എളുപ്പം സാധിക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ മുതലെടുത്തുകൊണ്ടാണ് ഉത്തരേന്ത്യയിൽ ഈ വർഗീയ ധ്രുവീകരണം സംഘപരിവാര ശക്തികൾ നടത്തിയിട്ടുള്ളത്. അപ്രകാരമാണ് ഇവിടങ്ങളിലെല്ലാം സംഘപരിവാറും അഥവാ ബി ജെ പിയും കൂട്ടാളികളും അധികാരം പിടിച്ചെടുത്തിട്ടുള്ളത്. അതുപോലെയുള്ള ഒരു സാഹചര്യം കേരളത്തിൽ സാധ്യമാണോ എന്നുള്ള പരീക്ഷണമാണ് ഈ അടുത്ത കാലത്ത് ഈ അടുത്ത കാലത്ത് എന്നല്ല എന്നും അവർ നടത്തിയിട്ടുള്ളത്. പക്ഷേ അപ്രകാരമുള്ള അജണ്ടകൾ കേരളത്തിൽ ഒരിക്കലും വിജയിപ്പിച്ചെടുക്കാൻ അവർക്ക് സാധിക്കുകയില്ല, സാധിച്ചിട്ടുമില്ല. അതിന് കാരണം ഇവിടുത്തെ ഒരു കമ്മ്യൂണൽ ഹാർമണിയാണ്. പല ഉത്തരേന്ത്യക്കാർ വന്ന് നമ്മളോട് നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങളുടെ ഒരു സാമൂഹിക അന്തരീക്ഷം, ഒരു കമ്മ്യൂണൽ ഹാർമണി എന്ന് പറയുന്നത് അത് വളരെ ഗംഭീരമാണ് എന്നുള്ളത്. ഇവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നിങ്ങനെയുള്ള വിവേചനങ്ങളില്ല. അത് കടലാസിൽ മാത്രമാണ്, അവരവരുടെ ആചാരങ്ങളിൽ മാത്രമാണ്. പക്ഷേ ഇവിടെ എല്ലാവരും ജീവിച്ചു പോകുന്നത് ഏകോദര സഹോദരങ്ങളെപ്പോലെയാണ്. അതായത് നാനാത്വത്തിൽ ഏകത്വം എന്നതിനേക്കാൾ എന്നതിനേക്കാളപ്പുറം ഈ ജനവിഭാഗങ്ങൾ ഒരു വീട്ടിലെ അംഗങ്ങൾ എന്നതുപോലെയാണ് ജീവിച്ചു പോകുന്നത്. ഇവിടെയാണ് കുത്തിത്തിരിപ്പ് നടത്തി ഉത്തരേന്ത്യൻ മോഡൽ ധ്രുവീകരണം നടത്താൻ വേണ്ടി സുരേന്ദ്രൻ പാർട്ടികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ മതേതര സമൂഹം തിരിച്ചറിയണം.
ഇതാണ് സംഘപരിവാരങ്ങൾ കൊട്ടിഘോഷിച്ചിട്ടുള്ള ഉത്തരേന്ത്യയിലെ ഉൾനാടൻ ഗ്രാമങ്ങളുടെ അവസ്ഥ.